ഗതാഗത നിയമ പരിഷ്കരണം കേട്ടതു മുതൽ ആകാംക്ഷയിലും അതിലേറെ ടെൻഷനിലുമാണ് ജനങ്ങൾ. അതിലും അടിയായിരിക്കുന്നത് ഡ്രൈവിംഗ് സ്കൂളുകൾക്കാണ്. കേരളത്തിലെ റോഡിലൂടെ വണ്ടി ഓടിച്ചാൽ ഏത് റിസ്ക് സാഹചര്യവും തരണം ചെയ്യാമെന്നായിരുന്നു പൊതുവെ നമ്മൾ മലയാളികളുടെ ഒരു ധാരണ. അത് വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ റോഡിന്റെ അവസ്ഥ കൊണ്ട് പറഞ്ഞു പോകുന്നതായിരുന്നു. എന്നാൽ ഗതാഗതത്തിന്റെ പരിഷ്കരണ നിയമം കേട്ടതു മുതൽ നെഞ്ചിൽ കൈവച്ച് പോയവരായിരിക്കും ലൈസൻസ് ഇല്ലാത്തവരും പതിനെട്ട് തികഞ്ഞ് ലൈസൻസ് എടുക്കാൻ കാത്തുനിന്നവരും. ഗതാഗത മന്ത്രിയായി k b ganesh kumar എത്തിയതു മുതൽ ചട്ടങ്ങളെല്ലാം ഒന്നൊന്നായി മാറ്റി എഴുതപ്പെടുകയായിരുന്നു. ഡ്രൈവിംഗ് ടെസ്റ്റ് വെറും രണ്ട് മിനിറ്റ് കൊണ്ട് നടത്തി പാസ്സാക്കി വിടുന്നവരും ഇതിന്റെ പേരിൽ വൻതോതിൽ അഴിമതി നടത്തുന്നുവെന്ന് പരാതി ഉയർന്നതിനെ തുടർന്നായിരുന്നു മന്ത്രി k b ganesh kumar driving സ്കൂളുകളിൽ പരിഷ്കാരം കൊണ്ടുവരാൻ തീരുമാനിച്ചത്. ഒരു തലത്തിൽ നിന്ന് ചിന്തിച്ചാൽ അദ്ദേഹത്തിന്റെ തീരുമാനങ്ങളെല്ലാം വളരെ മികച്ചതാണ്. നടപ്പിലായാൽ ഗതാഗതത്തിനുണ്ടാകുന്ന മാറ്റങ്ങൾ ജനജീവിതത്തെ മികച്ച രീതിയിൽ എത്തിക്കുന്നവയാണ്. എന്നാൽ ഇത് പ്രാവർത്തികമാക്കാനുള്ള ബുദ്ധിമുട്ട് ചെറുതൊന്നുമല്ല. പരിഷ്കൃത നിയമത്തിന് ഒരുക്കങ്ങളൊന്നും തന്നെ ആയിട്ടില്ലെങ്കിലും പറഞ്ഞ വാക്കിൽ നിന്ന് ഒരടി പിന്നോട്ട് പോയിട്ടില്ല മന്ത്രി k b ganesh kumar. നാളെ നടപ്പാക്കാനിരിക്കുന്ന പുതിയ നിയമങ്ങൾക്ക് വേണ്ടി ഗ്രൗണ്ട് സജ്ജമാക്കാതെ എങ്ങനെ ടെസ്റ്റ് നടത്തുമെന്നതിൽ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ഇതുവരെ ഉത്തരം ലഭിച്ചിട്ടില്ല. മെയ് ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് പറഞ്ഞിരിക്കുന്ന പരിഷ്കൃത നിയമങ്ങളുടെ അവസ്ഥ പരിതാപകരമാണ്. ദിവസവും നൂറ് മുതൽ നൂറ്റി ഇരുപത്തഞ്ച് പേരെ വരെ ഡ്രൈവിംഗ് ടെസ്റ്റിൽ വിജയിപ്പിച്ച് ലൈസൻസ് നൽകിയ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരുടെ മികവ് പരിശോധിക്കാൻ നടത്തിയ പരീക്ഷണത്തിൽ തന്നെ കൂട്ട തോൽവിയാണ് ഉണ്ടായത്. ഉദ്യോഗസ്ഥർ ഉന്നത ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ നടത്തിയ തൊണ്ണൂറ്റി എട്ട് പേരുടെ ടെസ്റ്റിൽ ആകെ പാസ്സായത് വെറും പതിനഞ്ച് പേര് മാത്രമാണ്. അതും കാറിന്റെ ടെസ്റ്റിലാണ് കൂടുതൽ പേര് തോറ്റത്. എന്നാൽ പ്രതിദിന ലൈസൻസുകൾ അൻപതായി പരിമിതപ്പെടുത്താൻ ഗതാഗത മന്ത്രി വിളിച്ച യോഗത്തിൽ തീരുമാനമെടുത്തിട്ടില്ലെന്നാണ് മന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള വിശദീകരണം. സംസ്ഥാനത്താകെ വലിയ പ്രതിഷേധമുണ്ടാക്കിയ യോഗ തീരുമാനം മറച്ചുവെക്കുകയാണെന്നായിരുന്നു ഉദ്യോഗസ്ഥരുടെ നിലപാട്. മാർച്ച് ഏഴിന് ലൈസൻസ് പരീക്ഷ നടത്തിയ സ്ഥലങ്ങളിൽ നടന്ന പ്രതിഷേധത്തിൽ പോലീസുമായി വരെ സംഘർഷത്തിലെത്തിയിട്ടുണ്ടായിരുന്നു ജനങ്ങൾ. തലേ ദിവസം മന്ത്രി വിളിച്ച യോഗ തീരുമാനപ്രകാരം അൻപത് പേർക്കേ പങ്കെടുക്കാൻ കഴിയൂ എന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചതോടെയായിരുന്നു അന്നത്തെ പ്രശ്നം. മാത്രമല്ല, വിവാദമായതോടെ മന്ത്രി ഉദ്യോഗസ്ഥരെ തള്ളിപ്പറയുകയും ചെയ്തു. ഓൺലൈൻ യോഗത്തിൽ അങ്ങനെ ഒരു തീരുമാനമേ എടുത്തിട്ടില്ല എന്നായിരുന്നു മന്ത്രി പറഞ്ഞത്. പിന്നീട് വാദപ്രതിവാദങ്ങൾക്ക് ശേഷം ഏറ്റവും ഒടുവിൽ രണ്ടാം തീയതി മുതൽ പ്രതിദിനം അറുപത് പേരെ ആക്കാമെന്നാണ് പുതിയ തീരുമാനമെടുത്തത്. ഇതിനിടയിൽ പരിഷ്കരിച്ച രീതിയിലുള്ള ഡ്രൈവിംഗ് ടെസ്റ്റ് തടയാൻ all Kerala driving school workers union സജ്ജമായിരിക്കുകയാണ്. മന്ത്രിയുടെ തീരുമാനത്തിനെതിരെ നേരത്തെ സെക്രട്ടേറിയറ്റ് പടിക്കൽ സി ഐ ടി യു പ്രതിഷേധ ധർണ നടത്തിയതിന്റെ ഫലമായിരുന്നു ടെസ്റ്റിൽ നിഷ്കർഷിച്ചിരുന്ന പരിഷ്കാരത്തിൽ വന്ന ചില ഇളവുകൾ. റോഡ് ടെസ്റ്റിന് ശേഷമായിരിക്കും എച്ച് ടെസ്റ്റ് അനുവദിക്കുക. റോഡ് ടെസ്റ്റിലും നിലവിലെ രീതിയിൽ നിന്ന് മാറ്റമുണ്ടായിരിക്കും. ടെസ്റ്റ് ഗ്രൗണ്ടുകളുടെ നിർമ്മാണം നിർദ്ദേശിച്ച പോലെ നടക്കാത്തത് കൊണ്ടുള്ള ഇളവെന്ന് വേണമെങ്കിലും പറയാം.
പ്രതിദിനം നടത്തുന്ന ടെസ്റ്റുകളുടെ എണ്ണം അറുപതാക്കി നിജപ്പെടുത്തി. പുതുതായി നാൽപ്പത് പേർക്കും തോറ്റവർക്കുള്ള റീടെസ്റ്റിൽ ഉൾപ്പെട്ട ഇരുപത് പേർക്കുമായി അവസരം നൽകാനാണ് പുതിയ നിർദ്ദേശം. മെയ് രണ്ട് മുതൽ മുപ്പത് പേർക്ക് ലൈസൻസ് നൽകുമെന്നാണ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. പുതിയ ട്രാക്കുകൾ തയ്യാറാകാത്തതിനാൽ നിലവിൽ എച്ച് ടെസ്റ്റ് തുടരുകയും ചെയ്യും. Angular parking, parallel parking, zigzag driving, കയറ്റത്ത് നിർത്തി പുറകിലേക്ക് എടുക്കുന്നത് എന്നിവ ഉൾപ്പെട്ടതാണ് കാറിന്റെ ലൈസൻസ് എടുക്കാനുള്ള പുതിയ രീതി. ഇതിനുള്ള സജ്ജീകരണങ്ങളെല്ലാം ഗ്രൗണ്ടിൽ വേണം. അതേസമയം ഒരു ദിവസം ഒരു ഓഫീസിൽ മുപ്പത് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തിയാൽ മതിയെന്ന നിർദ്ദേശത്തിൽ നിന്ന് പിന്മാറാനും മോട്ടോർ വാഹന വകുപ്പ് തയ്യാറായിട്ടില്ല. ഇത് ഉയർത്തണം എന്നതുകൂടി ഉൾപ്പെടുത്തിയാണ് Kerala driving school workers union തീരുമാനം അറിയിച്ചിരിക്കുന്നത്.